കുറച്ച് ദിവസമായിട്ട് കണ്ടിന്യൂസ് പെയ്യുന്ന മഴയിൽ നമ്മുടെ ഫിഷ് പോണ്ടിലെ വെള്ളം ഫുള്ളായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫിഷ് പോണ്ടിൽ നിന്നുള്ള വെള്ളം ഡ്രെയിൻ ചെയ്ത് മാറ്റി ഈ വലിയ ഫിഷ് പോണ്ടിലുള്ള മീനുകളെ അതിൽ നിന്ന് പിടിച്ച് വലിയ മീനുകളെല്ലാം നമ്മുടെ ചെറിയ ഫിഷ് പോണ്ടിലേക്ക് മാറ്റുകയാണ്. അപ്പം നമുക്ക് വലിയ ഫിഷ് പോണ്ടിൽ നിന്ന് മീനെ പിടിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. വല ഉപയോഗിച്ചാണെങ്കിലും ചൂണ്ട ഉപയോഗിച്ച് പിടിക്കുമ്പോഴും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. വല ഉപയോഗിച്ച് കോരുക എന്ന് പറയുന്നത് നമുക്ക് പോസിബിൾ അല്ല, എപ്പോഴും മീനെ കിട്ടത്തില്ല. നമ്മൾ ചൂണ്ടയിട്ട് പിടിക്കുകയാണെങ്കിൽ വലിയ മീനും ചെറിയ മീനും അങ്ങനെയില്ല, ഏതെങ്കിലും മീനൊക്കെയാണ് ഇതിൽ കൊത്തുന്നത്. അപ്പം ചെറിയ മീനാണ് കിട്ടുന്നതെങ്കിൽ നമുക്കത് എടുക്കാതിരിക്കാനും പറ്റില്ല. അങ്ങനെ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഫിഷ് പോണ്ടിൽ നിന്ന് മീനെ പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ ഈ വെള്ളം ഡ്രെയിൻ ചെയ്ത് മാറ്റി വലിയ ഫിഷ് പോണ്ട് ക്ലീൻ ചെയ്യുന്ന കൂടെ തന്നെ ഇതിൽ നിന്നുള്ള വലിയ മീനുകളെല്ലാം നമ്മുടെ ചെറിയ ഫിഷ് പോണ്ടിലേക്ക് മാറ്റുകയാണ്. നമുക്കിവിടെ രണ്ട് പോണ്ടാണുള്ളത്. ഒന്നൊരു മെയിൻ പോണ്ട്, ഒരു പതിനായിരം ലിറ്റർ വെള്ളം കൊള്ളുന്നൊരു മെയിൻ പോണ്ടും, രണ്ടാമത് നമുക്കൊരു രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു നേഴ്സറി പോണ്ടുമാണുള്ളത്. അപ്പോൾ നേഴ്സറി പോണ്ടിലേക്ക് നമ്മൾ ഈ മീനുകളെ മാറ്റുകയാണ്. അതിന് നമ്മൾ ഈ മെയിൻ പോണ്ടിലെ വെള്ളം വറ്റിക്കുകയാണ്. മെയിൻ പോണ്ടിലെ വെള്ളം വറ്റിക്കാനായിട്ട് നമ്മൾ ഒന്നര ഇഞ്ചിൻ്റെ വലിയ ഹോസ് ഇതിലേക്ക് ഇറക്കിയിട്ട് അതിലേക്ക് മോട്ടർ ഓൺ ചെയ്ത് വെള്ളം പമ്പ് ചെയ്ത് കയറ്റി ഈ മോട്ടർ ഓഫ് ചെയ്തിട്ട് ഈ ഒന്നര ഇഞ്ചിൻ്റെ പൈപ്പ് നമ്മൾ വെള്ളത്തിലേക്ക് മുക്കി വെക്കുകയാണ് ടാങ്കിലേക്ക്. അപ്പോൾ അതിൻ്റെ ഫോഴ്സിൽ ഈ ആദ്യം നമ്മൾ വെള്ളം പമ്പ് ചെയ്ത ഫോഴ്സിൽ ഇതിൽ നിന്നുള്ള വെള്ളം ഡ്രെയിനായി പോകും. ആ കൂടെ തന്നെ നമ്മുടെ ഫിഷ് പോണ്ടിൻ്റെ ഡ്രെയിനേജ് കൊടുത്തിരിക്കുന്ന പൈപ്പിൽ നിന്നുള്ള അത് ഓപ്പണാക്കി, ആ വാൾവ് ഓപ്പണാക്കി അതിൽ നിന്നും വേസ്റ്റ് വാട്ടർ പുറത്തേക്ക് കളയും. അറ്റ് എ ടൈം നമ്മൾ രണ്ടും ഓപ്പണാക്കുമ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഇത്രയും വെള്ളം പുറത്തേക്ക് പോകുന്നതാണ്. അപ്പം ഇതിൽ നിന്ന് മീൻ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒന്നര ഇഞ്ചിൻ്റെ പൈപ്പിൻ്റെ എൻഡിൽ ഒരു നെറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. വല അതിൽ കുഞ്ഞു മീനുകളോ എന്തെങ്കിലും കയറി വന്നാൽ തടഞ്ഞു നിൽക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ താഴത്തെ ഡ്രെയിനേജിൽ നിന്ന് മീൻ കുഞ്ഞുങ്ങൾ പുറത്ത് പോകത്തില്ല. അതിൻ്റെ താഴെ നമ്മൾ ചെറിയൊരു ഹോള് കൊടുത്തിട്ട് പൈപ്പ് അത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൂടെ മീൻ കുഞ്ഞുങ്ങൾ കയറി വരില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സേഫാണ് താഴത്തെ ഡ്രെയിനേജിൻ്റെ. മേലത്തെ ഡ്രെയിനേജ് നമ്മൾ കൊടുത്തിരിക്കുന്ന ഒന്നര ഇഞ്ചിൻ്റെ പൈപ്പിൻ്റെ എൻഡിൽ ഒരു നെറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയ ഫിഷ് പോണ്ടാണ്. ചെറിയ ഫിഷ് പോണ്ട് നമ്മൾ നല്ല രീതിയിൽ വൃത്തിയാക്കി എടുക്കണം. ചെറിയ ഫിഷ് പോണ്ട് ഒത്തിരി നല്ലതായിട്ട് വൃത്തിയാക്കി എടുത്തിട്ട് അപ്പം ചെറിയ ഫിഷ് പോണ്ടിൽ നിന്നുള്ള വെള്ളം നമ്മൾ ഡ്രെയിൻ ചെയ്ത് പുറത്തേക്ക് കളഞ്ഞിട്ട് അതിലുള്ള മീൻ കുഞ്ഞുങ്ങളെ പിടിച്ചു മാറ്റി. അതിൽ കുറച്ച് മീൻ കുഞ്ഞു മീൻ കുഞ്ഞുങ്ങളുണ്ട്, ഈ പോണ്ടിൽ തന്നെ ഉണ്ടായ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അതിൽ നിന്ന് അതിനെ പിടിച്ചു മാറ്റിയിട്ട് ഇതിൽ ചെറിയ ഫിഷ് പോണ്ട് നമ്മൾ വൃത്തിയാക്കിയെടുത്ത് ഇതിനകത്ത് കരിയിലെല്ലാം വാരിക്കളഞ്ഞ് ചെറിയ ഫിഷ് പോണ്ട് വാഷ് ചെയ്തെടുത്ത് ഇതിലേക്ക് പുതിയ വെള്ളം നിറയ്ക്കുകയാണ്. പുതിയ വെള്ളം നിറച്ചിട്ട് നമ്മുടെ അപ്പോൾ മെയിൻ ഫിഷ് പോണ്ടിലെ വെള്ളം ഓൾമോസ്റ്റ് വറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിൽ നിന്നുള്ള മീനുകളെല്ലാം ഒരു ബക്കറ്റിലേക്ക് പിടിച്ചെടുത്ത് ചെറിയ ഫിഷ് പോണ്ടിലേക്ക് നമ്മൾ കൊണ്ടുവിടുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് വേഗം ചെറിയ ഫിഷ് പോണ്ടിൽ നിന്ന് നമുക്ക് വേഗം മീനെ പിടിക്കാൻ പറ്റും. കാരണം ഇതിന് വലിയ നീളവും വീതി ഇല്ലാത്തതുകൊണ്ട് തന്നെ വല ഉപയോഗിച്ച് നമുക്ക് കോരിയെടുക്കാൻ പറ്റും. പിന്നെ ഒരു സബ്മേഴ്ഷ്യൽ പമ്പ് ഉപയോഗിച്ച് ഇതിൻ്റെ അടിയിൽ നിന്നുള്ള വാട്ടർ നമ്മളിങ്ങനെ മുകളിലേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ എപ്പോഴും ഫ്ലോയ്ക്ക് വേണ്ടി ഇങ്ങനെ ഓൺ ആക്കിയിട്ടുണ്ട്. ഇതിൽ എയറേഷൻ നേരത്തെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. എയറേഷൻ്റെ മോട്ടർ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇടിക്ക് പോയി. അപ്പം മോട്ടർ വർക്കിംഗ് അല്ല. അപ്പോൾ നമ്മൾ സബ്മേഴ്ഷ്യൽ പമ്പ് ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ ഒരു എയറേഷന് വേണ്ടി. രണ്ട് മീൻ ചത്തുപോയായിരുന്നു നമ്മളന്ന് കൊണ്ടുവന്നിട്ട സമയത്ത്. അത് എന്തോ വയ്യാഴിക ഉണ്ടായിരുന്നു അതിന് ഓൾറെഡി. പിടിക്കാൻ കൂടെ ചെയ്തപ്പോൾ തന്നെ അതിന് ചത്തുപോയിട്ടുണ്ടായിരുന്നു. ബാക്കി മീനുകളെല്ലാം നമ്മൾ ഇതിലേക്ക് മാറ്റി. ഇനി വലിയ ഫിഷ് പോണ്ട് നമ്മൾ വൃത്തിയാക്കിയിട്ട് മഴയൊക്കെ ഒന്ന് തോർന്ന് കഴിയുമ്പോൾ പുതിയ മീൻ കുഞ്ഞുങ്ങളെ നമ്മൾ അതിലേക്ക് കൊണ്ടുവന്ന് വിടുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മത്സ്യകൃഷി നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായുള്ള മത്സ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാവുന്ന രീതിയിലാണ്. നമുക്കിതിനൊരു പ്രൊഡക്ഷൻ കോസ്റ്റ് നോക്കുമ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ് രൂപയ്ക്കടുത്ത് നമുക്ക് വരുന്നുണ്ട്. കറണ്ട് ബില്ലും തീറ്റ ചെലവും മീനിൻ്റെയും എല്ലാം കൂടെ ചേർന്ന് നമുക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് അടുത്ത് വരുന്നുണ്ട്. പക്ഷേ നമ്മൾ നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്കതൊരു ഇതായിട്ട് തോന്നുന്നില്ല. പിന്നെ അത്യാവശ്യക്കാരെങ്കിലും വന്ന് ചോദിച്ചാൽ നമ്മൾ വിൽക്കാറുണ്ട്. മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് തന്നെയാണ് വിൽക്കുന്ന. അത്യാവശ്യക്കാർ വരികയാണ് മീൻ വേണമെന്ന് പറഞ്ഞ് വരുന്നവർക്ക് മാത്രമേ കൊടുക്കാറുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഒരു മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. കുറച്ച് ദിവസത്തിന് ശേഷം നമ്മൾ പുതിയ മത്സ്യ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നതാണ്. അതിൻ്റെ വീഡിയോയും വിശേഷങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക.